സംസ്ഥാന congress ഇൽ പുതിയ സമവാക്യ സൂചനകൾ നൽകി കെ മുരളീധരൻ. KPCC അധ്യക്ഷൻ കെ സുധാകരനുമായി കൈകോർത്ത് മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നാണ് സൂചന. മുരളീധരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന k karunakaran അനുസ്മരണ പരിപാടിയിലേക്ക് സുധാകരന് മാത്രമാണ് ക്ഷണമുള്ളത്.
വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന k karunakaran ജന്മദിന അനുസ്മരണ പരിപാടിയുടെ അധ്യക്ഷൻ കെ മുരളീധരനാണ്. ഉദ്ഘാടകൻ KPCC president K സുധാകരനും. മുരളീധരൻ നേതൃത്വം നൽകുന്ന k karunakaran study centre സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കോ ക്ഷണമില്ല. ഒറ്റനോട്ടത്തിൽ അസ്വാഭാവികതകളില്ലെങ്കിലും കോൺഗ്രസിനുള്ളിൽ മാറുന്ന സമവാക്യങ്ങളുടെ സൂചനയാണിത്. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പരിഭവങ്ങൾ തുറന്നു പറഞ്ഞ കെ മുരളീധരനെ നേരിൽ കണ്ടത് സുധാകരൻ മാത്രമാണ്. മുരളിക്ക് വേണ്ടി KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കാൻ പോലും തയ്യാറാണെന്ന് സുധാകരൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. KPCC അധ്യക്ഷനെ മാറ്റാൻ നീക്കമെന്ന പ്രചരണത്തിനിടെ സുധാകരൻ മാറേണ്ട സാഹചര്യമില്ലെന്ന് പറഞ്ഞ മുരളിയും സുധാകരന് വേണ്ടി പ്രതിരോധം തീർത്തിരുന്നു. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിലെ ചേരിപ്പോരിനിടെ കെ മുരളീധരനും കെ സുധാകരനും ഒരു ചേരിയിൽ നിലയുറപ്പിക്കുന്നുവെന്നാണ് സൂചനകൾ. അതിനിടെയാണ് കരുണാകരൻ അനുസ്മരണത്തിന് മറ്റു നേതാക്കളെ തഴഞ്ഞ് ഇരുവരും ഒന്നിച്ച് വേദി പങ്കിടാൻ തയ്യാറെടുക്കുന്നതും. ഓരോ ദിവസവും ഗ്രൂപ്പുകളും സമവാക്യങ്ങളും മാറുന്ന സംസ്ഥാന കോൺഗ്രസിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുതിയ ചേരികൾ രൂപപ്പെടുമോ എന്നതും പ്രധാനമാണ്. reporter, തിരുവനന്തപുരം.